ഹായ് സുഹൃത്തുക്കളെ, ഇന്നപ്പോൾ നമ്മൾ ഒരു ഞായറാഴ്ച ആയിക്കൊണ്ട് വെറുതെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഉച്ചയായപ്പം തോന്നി എവിടെയെങ്കിലും ഒന്ന് കറങ്ങാമെന്ന്. അപ്പോൾ അങ്ങനെ ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞു ഞാൻ ഇന്ന് വണ്ടി ഓടിക്കുകയില്ല, കാരണം ഇതുവരെ ഇവിടുത്തെ ഒരു കാഴ്ചകളും എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം വൈഫ് പറഞ്ഞു പുള്ളിക്കാരി ഓടിച്ചോളാം, ഫുള്ളായിട്ട് ഓടിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഇന്ന് ഈ യാത്രയ്ക്ക് തുനിഞ്ഞത് തന്നെ. അങ്ങനെ പുള്ളിക്കാരി ഇറങ്ങി വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പയ്യെ യാത്ര പോകാനായിട്ട് തുടങ്ങുകയാണ്. നല്ലൊരു യാത്രയായിരിക്കും. ഇവിടെയുള്ള നല്ല ഞങ്ങൾക്ക് ഇവിടെ നിന്നൊരു വീടിൻ്റെ അവിടെ നിന്നൊരു 15 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റ് യാത്ര ചെയ്താൽ നല്ലൊരു ടൂറിസ്റ്റ് കേന്ദ്രമുണ്ട്. Tivoli എന്നാണ് പറയുന്ന ആ സ്ഥലത്തിന്. ധാരാളം ടൂറിസ്റ്റുകൾ വരുന്ന നല്ല കാഴ്ചകളൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ അങ്ങോട്ട് പോകാം എന്ന് തീരുമാനിച്ച് ഞങ്ങളിറങ്ങി. അപ്പം പുള്ളിക്കാരിയോട് കറക്റ്റായിട്ട് പറഞ്ഞിട്ടില്ല എവിടെയാണ് പോകുന്നതെന്ന്. നമുക്കൊരു ഡ്രൈവ് പോകാമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. കുറേ കാഴ്ചകളൊക്കെ കണ്ടു പോരാ എന്ന് പറഞ്ഞു. എൻ്റെ മനസ്സിൽ കിടക്കുന്നതാണ് ഇത്. അപ്പോൾ ഇവിടെ തണുപ്പ് കാലമൊക്കെ തുടങ്ങാൻ പോവുകയാണ്. അതിന് മുന്നോടിയായിട്ട് മരങ്ങളൊക്കെ തയ്യാറെടുത്ത് കഴിഞ്ഞു. ഇലകളെല്ലാം പൊഴിച്ച് നന്നായി ഉണങ്ങിയ പോലെ ഇരിപ്പുണ്ട്. എല്ലാം പച്ചമരങ്ങൾ. ഇനി അടുത്ത വേനൽക്കാലമാണ് ഇതിലെല്ലാം ഇലകൾ വരണേ. ബാക്കി പൊഴിയാനുള്ളതൊക്കെ അതിൻ്റെ മുന്നോടിയായിട്ട് മഞ്ഞ കളറിൽ നിൽപ്പുണ്ട്. അതുകൊണ്ട് റോഡിൻ്റെ ഇരുവശങ്ങളിലും ധാരാളം മഞ്ഞ ഇലകൾ വന്ന് ധാരാളം കിടപ്പുണ്ട്. ഇതിവിടുത്തെ ഒരു സെമിത്തേരിയാണ് കേട്ടോ. ഇന്നലെയൊക്കെ നല്ല ആൾക്കാരായിരുന്നു. ഇന്നലെ രാവിലെയൊക്കെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. മരിച്ചവരുടെ ദിവസമായിരുന്നു. അതുകൊണ്ട് ഓക്കെ. ഇതാണ് ഞങ്ങളുടെ അവിടെ നിന്നുള്ള വലിയ വളവും തിരിവൊക്കെ ഉണ്ട് കേട്ടോ. ഒരു കുന്നിൻ്റെ മുകളിലാണ് ഇവിടെ ഈ ഗ്രാമങ്ങളെല്ലാം, ഗ്രാമങ്ങൾ നല്ല വീടുകളെല്ലാം നിൽക്കുന്നത്. അല്ലെ ഒരു സിറ്റി പോലെയുള്ള എല്ലാം വലിയ കുന്നിൻ്റെ മുകളിലായിട്ടാണ് എല്ലാ ഗ്രാമങ്ങളും സ്ഥിതി ചെയ്യുന്നത്. ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് പോകുമ്പോൾ ഉള്ളൊരു സ്കൂളാണ് കേട്ടോ. ഇവിടുത്തെ കുട്ടികളെല്ലാം ഈ സ്കൂളിലാണ് പഠിക്കുന്നതെന്ന് തോന്നുന്നു. എപ്പോഴും വണ്ടി വന്ന് പിള്ളേരെ കയറ്റിക്കൊണ്ട് പോകുന്നതാണ് ഞങ്ങളുടെ അവിടെ നിന്നൊക്കെ. ഇതിവിടുത്തെ ഏനി എന്ന് പറയുന്ന ഒരു പെട്രോൾ പമ്പാണ്. അവിടുത്തെ പരിസരത്തെ കംപ്ലീറ്റ് മരത്തിൻ്റെ ഇലകൾ പൊഴിഞ്ഞിട്ടുണ്ട്. നല്ല ഇവിടെയെല്ലാം കൃഷിസ്ഥലങ്ങളാണ് കേട്ടോ കൂടുതലും. മലഞ്ചെരുവിൻ്റെ സൈഡ് കംപ്ലീറ്റ് ഇത്. ഇവിടെ പിന്നെ ഈ പഴയ സാധനങ്ങളൊന്നും ആൾക്കാർ പൊളിച്ച് കളയത്തില്ല കേട്ടോ. ആ കാണുന്നത് പഴയ റോമിൻ്റെ അല്ലെ റോമൻ സാമ്രാജ്യത്തിൻ്റെയൊക്കെ അവശിഷ്ടങ്ങളാണ്. അതെല്ലാം ഇപ്പം നിലനിൽക്കുന്നതൊക്കെ അവർ അതേപടി നിർത്തുന്നുണ്ട്. ഞങ്ങൾ സ്ഥിരമായി പെട്രോൾ അടിക്കുന്ന പെട്രോൾ പമ്പാണ് കേട്ടോ ഇതാ. ഇവിടെ വന്നാണ് പെട്രോൾ അടിക്കുന്നത്. ഇത് ഇവിടുത്തെ ഒരു ബസ് സ്റ്റാൻഡിൻ ബസ് സർവീസ് സെൻ്ററാണ് കേട്ടോ.
ഇവിടുന്ന് നമ്മുടെ ഈ സിറ്റി തുടങ്ങും. ഇതൊരു പഴയ നിർമ്മിതിയുടെ ബാലൻസാണ് ആ കാണുന്നത്. അതിനിപ്പുറത്ത് പുതിയ പാലം പണിതിട്ടുണ്ടെങ്കിലും അതൊന്നും പൊളിച്ചു കളഞ്ഞിട്ടില്ല. അതാണ് ഇവരുടെ ഒരു പ്രത്യേകത ആയിട്ട് തോന്നുന്നത്. പഴയതൊക്കെ അതേപോലെ നിലനിർത്തും. ഇതാണ് ഇവിടുത്തെ സിറ്റി കേട്ടോ. നമ്മൾ ഇവിടെ വന്നിട്ട് അപ്പം ഉച്ചയ്ക്ക് ഇറങ്ങിയത് പെട്ടെന്ന് തന്നെ നമ്മളിവിടെ എത്തിയില്ലേ, ഉച്ച സമയം കഴിഞ്ഞതേ ഉള്ളൂ. അപ്പം വിചാരിച്ചു എന്നാൽ പിന്നെ കുറച്ചും കൂടെ നമുക്ക് രാത്രി ആയാലേ ഇവിടെ കാണാനൊരു ഭംഗിയുള്ളൂ. അപ്പം നമുക്ക് ഇച്ചിരി ദൂരവും കൂടെയൊക്കെ പോയേക്കാം എന്ന് വെച്ചു. ഇവിടെ എല്ലാം ഉള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ താഴത്തെ നില കംപ്ലീറ്റ് കടകളും മുകളിലെല്ലാം താമസവുമായിരിക്കും കേട്ടോ. അപ്പാർട്ട്മെൻറ്റുകളാണ് മുകളിലേക്കെല്ലാം, താഴെയെല്ലാം കടമുറികളുമായിരിക്കും. ഒത്തിരി ഒത്തിരി വ്യാപാര സ്ഥാപനങ്ങളും ഒക്കെ ആയിരിക്കും. അങ്ങനെ ഞങ്ങൾ പയ്യെ ആ സിറ്റി കൂടെ വണ്ടി ഓടിച്ച് നമ്മൾ പോരുവാണ്. അപ്പം വിചാരിച്ചു എന്നാൽ ഇച്ചിരി പൈസ എടുക്കാമെന്ന്. അപ്പം നമ്മുടെ അവിടുത്തെ പോലെ ATM കൗണ്ടറുകൾ മുക്കിനും മുക്കിനൊന്നുമില്ല. കാണുന്നിടത്തൊന്നെല്ലാം നിർത്തി കാശെടുക്കാനായിട്ട്. ഇവിടെ പോസ്റ്റ് ഓഫീസിൽ നിന്ന് വന്ന് നമുക്കങ്ങനെ ATM card കുത്തി പൈസ എടുക്കാം. അങ്ങനെ പൈസ എടുത്തു. പുള്ളിക്കാരിയോട് ചോദിച്ചപ്പം 2 നോട്ടേ എടുത്തുള്ളൂ, 50-ന്റെ 2 നോട്ട്. അപ്പം നമ്മുടെ നാട്ടിലെ 10,000 രൂപയായി കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീണ്ടും പോവുകയാണ് സിറ്റി കൂടെ. സിറ്റിയുടെ ഔട്ട് സൈഡിലേക്കാണ് ഇനി പോകുന്നത് കേട്ടോ. കാരണം ഒരു ഇരുട്ടിയാലേ നമുക്കിവിടെ എല്ലാം ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലത്തോട്ടൊക്കെ പോയതുകൊണ്ട് ഭംഗിയായിട്ട് കാഴ്ചകൾ. ഇത് ഇവിടുത്തെ ബസ് സ്റ്റാൻഡാണ് കേട്ടോ. ഞങ്ങൾ വണ്ടി കൊണ്ട് ഇവിടെയൊക്കെയാണ് പാർക്ക് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. ഇവിടെ ഫ്രീ പാർക്കിങ്ങാണ് ഫുള്ള് കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങളിവിടെ കൊണ്ട് വണ്ടി പാർക്ക് ചെയ്യുന്നത്. ഇതെല്ലാം സിറ്റിക്കകം തന്നെയാണ്. ബസ് പോകുന്ന റൂട്ടുകളാണ്. വാഹനം വഴി നമ്മൾ എന്തായാലും അവിടം വരെ ഒന്ന് കറങ്ങിപ്പോവാം എന്ന് വിചാരിച്ചു. ഇതിന്റെ സിറ്റിക്ക് പുറത്തോട്ടുള്ള സ്ഥലത്തോട്ടാണ് പോകുന്നത് കേട്ടോ. ഇത് പഴയ ഒരു കാലത്തെ ഒരു കോട്ടയാണ്. അന്നത്തെ ഏതോ ഒരു കർദിനാളിന്റെ ആണെന്നാണ് അവിടെ എഴുതി വെച്ചേക്കുന്നത്. കർദിനാളന്മാരൊക്കെ അങ്ങനെ താമസിച്ചിരുന്ന രാജാക്കന്മാരെ പോലെയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്ന. അവരുടെ കുറേ കെട്ടിടങ്ങളും കാര്യങ്ങളും ഒക്കെ കാണാം. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാണ് കേട്ടോ തിരക്കൊന്നുമില്ലാത്ത ഇത്. ഇല്ലെങ്കിൽ ധാരാളം തിരക്കായിരിക്കും. വളരെ തിരക്ക് കുറവാണ് ഇന്നത്തെ ദിവസം. ഇത് ഇവിടുത്തെ പോലീസ് സ്റ്റേഷന്റെ പരിസരമാണ് കേട്ടോ. പോലീസ് വണ്ടികളൊക്കെ കിടക്കുന്നത്.
ഇവിടുന്ന് നമുക്ക് ഇറങ്ങി വന്നു കഴിയുമ്പോഴത്തേന് തൊട്ടടുത്ത് തന്നെ വലിയൊരു പാർക്ക്. ഞങ്ങൾ ഈ ഈവനിങ്ങിലൊക്കെ ഇവിടെ വന്ന് മിക്കവാറും ശനി ഞായറാഴ്ച വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കുന്നു. ധാരാളം രാത്രിയാകുമ്പം ധാരാളം പരിപാടികളൊക്കെ ഉണ്ട്. മിക്കവാറും വേനൽക്കാലം ആകുമ്പോഴത്തേന് ധാരാളം പാട്ടും ഫുഡ് ഫെസ്റ്റിവലും ഒക്കെ നടക്കുന്ന ഒരു ചത്വരം കൂടിയാണ് കേട്ടോ ഇത്. അവിടെ ഒരു പള്ളിയുണ്ട്. വളരെ പഴക്കം, 1000-1500 വർഷം പഴക്കമുള്ള ഒരു പള്ളിയൊക്കെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. അതിൻ്റെ അകത്ത് ചെറിയൊരു പാർക്ക് പോലെയൊക്കെ ഉണ്ട്. അപ്പം നമ്മളിവിടെ വന്നിരിക്കുകയും സൊറ പറഞ്ഞിരിക്കുകയും കാപ്പി കുടിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു സ്ഥലമാണ്. വേനൽക്കാലങ്ങളിലാണ് എല്ലാവരും കൂടുതൽ ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ കൊണ്ട് നമ്മളീ പറയുന്ന ടൂറിസ്റ്റ് സിറ്റി കഴിഞ്ഞ് നമ്മൾ സിറ്റിക്ക് പുറത്തോട്ട് യാത്ര ചെയ്യുക കേട്ടോ. കുറച്ച് ദൂരം അങ്ങനെ പോകാം. പുള്ളിക്കാരിക്കും അറിയില്ല എങ്ങോട്ടാണ് പോകുന്നതെന്ന്. നമ്മൾ പറഞ്ഞ ഫ്രണ്ടിലേക്ക് പോകാം. അപ്പം നമുക്ക് കാണുന്ന ഏതെങ്കിലും ഒരു വഴി കൂടെയൊക്കെ, പുതിയ വഴി കൂടെ കയറിപ്പോയി എനിക്കും കണ്ടുപിടിക്കാമല്ലോ ഈ സ്ഥലങ്ങളൊക്കെ ഏതൊക്കെ ആയിരിക്കുമെന്ന്. അങ്ങനെ യാത്ര ചെയ്തു. അങ്ങനെ ആദ്യമായിട്ട് കോ ഡ്രൈവറുടെ സ്ഥാനത്ത് നമ്മളിരിക്കുകയാണ്. പുള്ളിക്കാരി വണ്ടി ഓടിക്കുന്നതുകൊണ്ട് എനിക്കത് വളരെ സന്തോഷമുള്ളൊരു കാര്യം കേട്ടോ. ഇതുപോലെ ഞാൻ എപ്പോഴും ആലോചിക്കും, ഞാൻ ഇത്രയും നാളായിട്ട് ഇതിലെ വണ്ടി ഓടിച്ച് നടന്നിട്ട് എനിക്കിതൊന്നും കവർ ചെയ്ത് കാണിക്കാൻ പറ്റിയിട്ടില്ലല്ലോ മറ്റുള്ളവരെന്ന്. ഇന്നെന്തായാലും അതിനുള്ള ഭാഗ്യം എനിക്ക് കൈവരിച്ചിരിക്കുകയാണ്. ഇവിടെ നിന്ന് നമുക്ക് ലെഫ്റ്റ് തിരിഞ്ഞ് പോയാൽ ഹൈവേ കയറാം കേട്ടോ. റോമിലേക്ക് പോവുകയാണെങ്കിൽ പെട്ടെന്ന് ചെല്ലാനുള്ള, പെട്ടെന്ന് ഒരു 10-20 മിനിറ്റ് കൊണ്ട് ഇവിടെ നിന്ന് ഓടി റോമിൽ ചെല്ലാം. ഇവിടെ നിന്ന് ഇപ്പം നമ്മൾ വലത്തോട്ട് കയറി പോവുകയാണ്. നേരെ നമ്മളെപ്പോഴും നേരെ പോയാലും റോമിലേക്ക് പോവാം. പക്ഷേ ഇന്ന് നമ്മൾ വലത്തോട്ട് കയറി പുതിയ കാഴ്ചകൾ കാണാൻ വേണ്ടി പോവാം. ഞാനും ഇതുവഴി ഈ വഴി പോയിട്ടില്ല, ആദ്യമായിട്ടാണ് ഇതിലേ പോകുന്നത്. അപ്പം പുള്ളിക്കാരി ചോദിക്കുന്നുണ്ട് ഇതിലേ എങ്ങോട്ടായി പോകുന്നതെന്നൊക്കെ. ഞാൻ പറഞ്ഞു പോകുന്ന വഴിക്ക് പോട്ടെ, നമുക്ക് എന്തായാലും തിരിച്ച് നമുക്ക് ഈ ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ രാത്രിയായിട്ട് വന്നിട്ടേ കാര്യമുള്ളൂ. അതുകൊണ്ട് നമ്മൾ നേരെ കുറച്ച് നേരം കൂടെ, എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു 2, 2:30 3 മണിയായി കേട്ടോ. ഇവിടെ ഒരു മഴക്കോളൊക്കെ ഉണ്ട്, ചെറിയ ആകാശമൊക്കെ ആ രീതിയിലാണ് നിൽക്കുന്നത്. ഇതെന്തായാലും കൊള്ളാം. പുതിയൊരു പാതയിലൂടെ നമ്മളും പോവുകയാണ് കാഴ്ചകൾ കണ്ട്. ഇവിടെ എല്ലാം റോഡിൻ്റെ പറ്റ തന്നെ വീട് വെച്ചേക്കുന്നത് കേട്ടോ. ഇവിടെ മൊത്തം ഇറ്റലി മൊത്തം അങ്ങനെയാണ് ചെയ്തേക്കുന്നത്. പണ്ട് കാലത്ത് വെച്ച വീടുകളല്ലേ, എന്തോ എല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇവർ റോഡ് പണിതേക്കുന്നത്. വളരെ ഭംഗിയായിട്ട് നോക്കിയ വലിയ മരങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ട് പുള്ളിക്കാരിക്കും പുതിയ വഴിയൊക്കെ ആയപ്പം വളരെ സന്തോഷമായി കേട്ടോ. ഹാപ്പിയായ മൂടാ, നല്ല ചിരിച്ചൊക്കെ തന്നെയാണ് പോകുന്നത്.
എന്തായാലും അങ്ങോട്ട് കയറിയപ്പോഴാണ് മനസ്സിലാകുന്നത് ഏതോ മലഞ്ചെരുവിൻ്റെ അങ്ങോട്ടാണ് യാത്ര ചെയ്യുന്നതെന്ന്. കൃഷിഭൂമികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ധാരാളം. അവിടെ ചെമ്മരിയാടൊക്കെ നിൽക്കുന്നതായിട്ട് കാണാം നമുക്ക്. മേയാൻ വിട്ടേക്കുന്നു. വലിയ ഫാമൊന്നുമല്ല, ചെറുതായിട്ട്. വളരെ ഭംഗിയുള്ള വഴിയാണ്. രണ്ട് സൈഡും കൃഷിസ്ഥലങ്ങളാണ് കേട്ടോ കൂടുതലും. എല്ലായിടം നമ്മുടെ ക്യാബേജ്, വെള്ളരിക്ക എല്ലാം ഇവിടെ ഇതേപോലുള്ള ഞങ്ങൾ പച്ചക്കറി മേടിക്കാൻ പോകുന്ന ഒരു സ്ഥലത്ത് ഇതേപോലെ തന്നെയാണ് കൃഷി. ഇതേപോലത്തെ പാടത്താണ് അവർ കൃഷി ചെയ്യുന്നത്. ചോളമൊക്കെ കൃഷി ചെയ്യുന്നു തോന്നുന്നു. എന്തായാലും കാണാൻ നല്ല വളരെ മനോഹരമായ പ്രദേശം. എന്തായാലും ലക്ഷ്യമില്ലാത്തത് കൊണ്ട് നമുക്കും കുഴപ്പമില്ല. രാത്രി വരെ വണ്ടി ഓടിക്കാമല്ലോ നമുക്ക്. രാത്രി എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഒരു 4 മണി 4:30 ആകുമ്പോൾ തൊട്ട് ഇരുട്ടാൻ തുടങ്ങും കേട്ടോ. 5 മണി എന്ന് പറയുമ്പോൾ നല്ല ഇരുട്ടാവും. ഞാൻ കാണിച്ചു തരാം ഒരു 5 മണി ടൈമൊക്കെ. ഇപ്പം നമ്മുടെ സമയം എന്ന് പറയുന്നത് ഒരു 4 ആയിട്ടില്ല, 4 മണിക്ക് മുന്നേ ഉള്ള സമയമാണ്. ഈ റൈറ്റ് സൈഡിലൊരു നടപ്പാതയും സൈക്ലിങ്ങിനൊക്കെ ഉള്ളൊരു വേ മാത്രമായിട്ട് കിടപ്പുണ്ട് കേട്ടോ. എന്തായാലും ആ വഴി കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. നമുക്കും മനസ്സിനൊരു കുളിർമ. നല്ല എന്താ പറയുക, ഒരു ചെറിയ സിറ്റി പോലുള്ളൊരു സ്ഥലമാണെന്ന് തോന്നുന്നു ഇങ്ങോട്ട് അടുപ്പിച്ച് വന്നപ്പോഴത്തേന്. പുള്ളിക്കാരി എന്തായാലും നൂറെ നൂറെ വണ്ടി വിടുന്നുണ്ട്. ഇത് കണ്ടോ, ഒരു ബോഗൺ വില്ല വീടിൻ്റെ വൺ സൈഡ്. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളതുപോലെയൊക്കെ തന്നെ. നമ്മുടെ നാട്ടിലെ ഏത് നാടുമായിട്ട് ഇതിനെ ഉപമിക്കാം അല്ലേ? ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു നമ്മുടെ വാഗമണ്ണോ അല്ലെങ്കിൽ നമ്മുടെ വയനാടോ ഇടുക്കി ജില്ലയുടെ ഒക്കെ പ്രദേശങ്ങൾ പോലെയാണ് നമുക്ക് തോന്നുന്നത്. ഇങ്ങോട്ട് ഉള്ളിലേക്കൊക്കെ കയറുമ്പോൾ മലഞ്ചെരുവുകളും അവിടുത്തെ ഒറ്റയടിപ്പാത പോലുള്ള വഴികളും ഒക്കെ കാണുമ്പം നമുക്കങ്ങനെ ഫീൽ ചെയ്യുന്നത്. നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ Europe ആണ്. ഇത് കണ്ടോ, എവിടെയും പാറ പൊട്ടിക്കുന്നുണ്ട് ആൾക്കാർ. ആ സൈഡിൽ കാണുന്നതെല്ലാം ഇവിടെ കരിങ്കൽ കോറി നടത്തുന്നുണ്ട് കേട്ടോ. അനധികൃതമാണോന്ന് നമുക്കറിയത്തില്ല. അനധികൃതമായിട്ട് ഇവിടെ നടത്താൻ പാടില്ലല്ലോ. പക്ഷേ ആ മല പൊട്ടിച്ച് തീർക്കുമായിരിക്കും അങ്ങനെ തോന്നുന്നു. ഇതെന്തോ ഫാക്ടറിയാണ്, ഇവിടെ എന്തോ വൈൻ ഫാക്ടറിയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കണം, കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു. ഞങ്ങൾ നിർത്തുന്നില്ല, ഞങ്ങൾ പയ്യെ പോവുകയാണ്. ഇതുണ്ട് റൈറ്റ് സൈഡ് കൊക്കയാണ്. അതുകൊണ്ട് അവർ വേലി കെട്ടി നല്ല മറച്ചിട്ടിട്ടുണ്ട് നമ്മളെ സേഫ്റ്റി ആക്കാൻ വേണ്ടിയിട്ട്.
ഒരു മലയുടെ മുകളിൽ കൂടെയാണ് പോകുന്നത്. അപ്പം നമുക്കിങ്ങനെ പോകുമ്പോഴത്തേന് നമുക്ക് കാണാം. നമുക്കപ്പുറത്തെ സൈഡിൽ കൂടെയൊക്കെ റെയിൽവേ ഒക്കെ ലൈൻ പോകുന്നതായിട്ട് കാണുകയൊക്കെ ചെയ്യാമായിരുന്നേ. ഇവിടുന്ന് ദൂര സ്ഥലങ്ങളിലേക്കൊക്കെ ട്രെയിൻ ഡയറക്റ്റ് പോകും, മെട്രോ അല്ല. ആ കാണുന്ന ചെറിയ പാലങ്ങളൊക്കെ ഇതിൻ്റെ മേളിൽ കൂടെയൊക്കെയാണ് ഇങ്ങനെ മലകളെയും അല്ലെ ഈ ചെറിയ ഇതിനൊക്കെ തമ്മിൽ ബന്ധിപ്പിച്ച് ഉള്ള ഇതാണ് റെയിൽവേ പാളങ്ങളാണ് അതിൻ്റെ മേളിൽ കൂടെയൊക്കെ പോകുന്നത്. നമുക്കത് ക്രോസ് ചെയ്ത് ഇതിൻ്റെ അങ്ങേയറ്റത്തെ വഴി കൂടെ ഇറങ്ങണം. ഇനി ഞങ്ങൾ വരുമ്പോഴത്തേനൊരു ഇത് പോകുന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് ആ വളവ് കാരണം അത് എടുക്കാൻ പറ്റിയില്ല. ഒരു ട്രെയിൻ അതിൻ്റെ മേളിൽ കൂടെ പോകുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ തിരിച്ച് സിറ്റിയുടെ അവിടെ എത്താൻ പോവുകയാണ്. അപ്പം വലിയൊരു വെള്ളച്ചാട്ടം കാണുന്നുണ്ടേ. അപ്പോൾ അവിടെ ഒന്ന് നിർത്തി നമുക്കിത് കാണാം. ഞങ്ങൾ അതിൻ്റെ സൈഡിലേക്ക് എത്താൻ പോവുക. വെള്ളച്ചാട്ടത്തിൻ്റെ അങ്ങോട്ട് തിരിഞ്ഞ് ഞങ്ങൾ അവിടെ നിർത്തിയിട്ട് വെള്ളച്ചാട്ടം ഒന്ന് കാണാം. അതിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് ഇവിടെ വരുമ്പം തന്നെ കേട്ടോ. ഇത് കണ്ടോ, ആ വലിയ ടൗണിൻ്റെ സൈഡിൽ കൂടെ കാണുന്ന ഒരു വെള്ളച്ചാട്ടമാണ് ആ വെളുത്ത് കാണുന്നത്. ഞങ്ങൾ ഇച്ചിരി അതിൻ്റെ ആ മലയുടെ ഇപ്പുറത്തെ സൈഡിൽ നിന്നിട്ടാണ് ഇത് കാണുന്നത്. വ്യൂ പോയിൻ്റ് ഇതാണ്. അപ്പം നമുക്ക് അവിടെ നിന്നുകൊണ്ട് ഒരു കടുങ്കാപ്പിയൊക്കെ കുടിച്ചിട്ട് കാഴ്ചകൾ കാണാമെന്ന് തോന്നി. അപ്പം വണ്ടിയൊക്കെ അവിടെ 2-3 വണ്ടിയൊക്കെ പാർക്ക് ചെയ്യത്തക്ക രീതിയിലുള്ള ഒരു പോയിൻ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളൊരു ബിസ്ക്കറ്റും ചൂട് കടുങ്കാപ്പിയും, ഞങ്ങൾ ഫ്ലാസ്കിൽ കാപ്പിയൊക്കെ ആയിട്ടാണ് പോകുന്നത്. അവിടെ നിന്ന് ആ കാഴ്ചകളൊക്കെ കാണാം എന്ന് വിചാരിച്ചു. കാപ്പിയൊക്കെ കുടിച്ചപ്പോൾ ഒരു സുഖമുണ്ട്. നല്ല തണുപ്പുണ്ട് കേട്ടോ പുറത്തിറങ്ങി നിന്നിട്ട്. ഞാൻ കോട്ടൊന്നും ഇടാത്തതുകൊണ്ട് അത് നന്നായിട്ട് അനുഭവിക്കുന്നുണ്ട്. പക്ഷെ വളരെ എന്താ പറയുക, ഒരു ആ കാണുന്ന ബിൽഡിങ്ങിൻ്റെ റൈറ്റ് സൈഡിലൊക്കെ അതിൻ്റെ അകത്തൊക്കെ ആൾക്കാർ താമസിക്കുമെന്നുണ്ടായിരുന്നെന്ന് തോന്നുന്നു. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ വലത്തെ സൈഡിൽ കേട്ടോ. അതിൻ്റെ മേളിൽ കൂടെയാണ് റോഡ് കിടക്കുന്നതെന്ന് തോന്നുന്നു. നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ അറിയാം, കാണാൻ പറ്റുമോയെന്നറിയത്തില്ല. എന്തായാലും അത് നോക്കിക്കൊണ്ട് അവിടെ വന്ന് നിന്നതാണ്. അപ്പോഴത്തേനും ദേ ഇവിടെ കുരിശുമല കയറാനായിട്ടൊരു വഴി കാണിക്കുന്നു. എന്നാൽ പിന്നെ കുരിശുമലയും കൂടെ കയറി കണ്ടേച്ച് പോകാം എന്നും വെച്ചുകൊണ്ട് ഞങ്ങൾ നേരെ മുകളിലേക്ക് കയറാനായിട്ട് തീരുമാനിച്ചു. മുകളിലൊരു പ്രതിമയൊക്കെ ഉണ്ട്. അതാരുടെ പ്രതിമയാണെന്ന് മേളിൽ കയറി നോക്കാം. അവിടെ നിന്ന് നല്ല കാഴ്ച കേട്ടോ. നമ്മുടെ ആ സിറ്റിയിലെ അതൊക്കെ ടൂറിസ്റ്റുകൾ ധാരാളം വന്നു പോകുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ. നമ്മളിപ്പുറത്തെ സൈഡിൽ നിന്ന് നോക്കുന്നതേ ഉള്ളൂ. ഇത് Tivoli എന്ന് പറയുന്ന ഈ സ്ഥലം പൈതൃക സിറ്റി കേട്ടോ. ഇതായിരുന്നു നമ്മൾ മേളിൽ നിന്ന് കണ്ട, താഴെ നിന്ന് കണ്ട പ്രതിമ. അവിടെ നിന്ന് നോക്കിയാൽ ഞങ്ങൾ ഈ താഴെയാണ് കാറ് പാർക്ക് ചെയ്തിട്ടാണ് മുകളിലേക്ക് കയറി പോകുന്നത്. അവിടെ നിന്ന് എനിക്കൊന്ന് മുകളിലേക്ക് കാറ് കയറി പോകും, പക്ഷേ നമ്മുടെ കുരിശുമലയിലേക്ക് പോകേണ്ടത് നടന്ന് ഈ ഇടവഴി കൂടെ കയറി വേണം പോകാനായിട്ട്. അപ്പം ഞങ്ങളിങ്ങനെ നടന്നങ്ങോട്ട് പോകാൻ തീരുമാനിച്ചു. എന്തായാലും മേളിൽ കയറിയിട്ട് ബാക്കി കാഴ്ചകൾ കാണിക്കാം.
അവിടെ നിന്ന് നോക്കുമ്പോൾ, താഴോട്ട് നോക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാഴ്ചകൾ കാണാനായിട്ട്. നോക്കിക്കേ, ആ ടൗണ് മൊത്തം നമുക്ക് ഇവിടെ മേളിൽ നിന്ന് കാണാൻ പറ്റും. ഇത്ര മനോഹരമായിട്ടിരിക്കുന്നല്ലേ. അയ്യോ, അതിന്റെ ഫുൾ വ്യൂ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഒരു എന്താ പറയുന്ന ഒരു വലിയ കാഴ്ചയായിപ്പോയി. അത് ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. ഇവിടുന്ന് നമുക്ക് എങ്ങോട്ട് വേണേലും ട്രാവലിങ്ങിന് ട്രെയിനുണ്ടെന്നാണ് അറിയുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ ഇതുവരെയും പോയിട്ടില്ല. അതിന്റെ പരിസരത്തൂടെ പോവുകയാണ്, പിന്നെ ബാക്കി കാണിച്ചു തരാം. ഞങ്ങൾക്ക് എന്തായാലും പെട്ടെന്നൊരു ഗസ്റ്റ് താഴെ വന്ന് നിന്നായിരുന്നേ, ഒരു ഫ്രണ്ട്. അപ്പോൾ അവരെ കാണാൻ വേണ്ടി ഞങ്ങൾ കുരിശുമലയുടെ മുകളിൽ കയറിയില്ല, തിരിച്ച് താഴെ വന്നു ഫ്രണ്ടും ഒക്കെ ആയിട്ട് നിന്ന് ഒരു കാപ്പിയൊക്കെ കുടിച്ചു. അവർ പോയി. അവർ പോയി കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ വീണ്ടും എന്നാൽ പിന്നെ ടൂറിസ്റ്റ് പ്ലേസിലേക്ക് കയറിയേക്കാന്ന് വെച്ചു. നമ്മൾ മേളിൽ നിന്ന് കണ്ട വെള്ളച്ചാട്ടത്തിന്റെ വേറൊരു സൈഡാണ് കേട്ടോ ഇത്. ടൂറിസ്റ്റുകളൊക്കെ ഏറ്റവും കൂടുതൽ ലൈറ്റപ്പൊക്കെ ചെയ്തു. ഇച്ചിരി ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം മണി ഒരു 4:30 ആയിട്ടേ ഉള്ളൂ ഇവിടെ കേട്ടോ. അപ്പോഴത്തേന് ലൈറ്റിങ്ങൊക്കെ കൊടുത്ത് നോക്കി നല്ല രസമുണ്ട് ആ വെള്ളച്ചാട്ടം കാണാനായിട്ട്. മൊത്തത്തിൽ നല്ല ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുണ്ട് ഈ ബിൽഡിങ്ങിന്റെയൊക്കെ ഇടയ്ക്കൂടെയാണ് വെള്ളം ചാടി വരുന്നത് കേട്ടോ. അവിടെയൊക്കെ ഈ കണ്ടിട്ടുണ്ട് നമ്മൾ പണ്ട് ഈ ആൾക്കാരൊക്കെ ഇതിന്റെയൊക്കെ ഈ എന്താ പറയുന്ന ഒരു തുരങ്കം പോലെ അല്ല ഗുഹ പോലെയൊക്കെ തോന്നുന്ന അവിടെയൊക്കെ താമസിക്കുന്നുണ്ടായിരുന്നു. വീടുകൾ പോലെയാണ് അതെല്ലാം ഇത് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതോ ഇനി വല്ലോ പഴയ കാലത്തെ കൊട്ടാരങ്ങളോ വല്ലോ ആയിരുന്നോ എന്നും അറിയത്തില്ല. അങ്ങനെ ആകാനും സാധ്യതയുണ്ട്. കാരണം കൊട്ടാരങ്ങൾക്കകത്തൂടെയൊക്കെ വെള്ളച്ചാട്ടങ്ങളും കാര്യങ്ങളും ഒക്കെ അപ്പുറത്തൊരു തടയണയുണ്ട്. അവിടെ നിന്ന് തടഞ്ഞു കെട്ടിയിട്ടാണ് ഈ വെള്ളം അതിലെ ഒഴുക്കി വരുന്നതെന്ന് തോന്നുന്നു. നമ്മൾ അപ്പുറത്ത് നിന്ന് നോക്കി ആ വെള്ളച്ചാട്ടത്തിന്റെ പാലത്തിന്റെ മേളിൽ നിന്നുള്ള വ്യൂ ആണ് ഇത്. കണ്ടോ, നല്ല എന്ത് ശക്തമായിട്ട് ആ ബിൽഡിങ്ങിന്റെ ഇടയ്ക്കൂടെ ഒരു വെള്ളച്ചാട്ടം ചാടിപ്പോകുന്നതെന്ന് നോക്കി നമുക്ക് കാണുമ്പം തന്നെ വളരെ അത്ഭുതം. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ആണെങ്കിൽ അയ്യോ അവിടെ ഇടിഞ്ഞു പോകും ഇവിടെ ഇടിഞ്ഞു പോകും എന്നൊക്കെ പറഞ്ഞ് നിന്നേനെ. കണ്ടോ, ഇപ്പം ഏതാണ്ട് മണി ഒരു 4:30 4:45 ഉള്ളൂ. ഇരുട്ടി 5 മണിയായി ഏകദേശം. 5 ആയിട്ടുണ്ട്. ടൂറിസ്റ്റുകളൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ രാത്രിയാകണം കേട്ടോ, വന്നു കഴിഞ്ഞാലാണ് ഫുള്ള് ലൈറ്റും കാര്യങ്ങളും ഒക്കെ ആയിക്കൊണ്ട് ടൂറിസ്റ്റുകളുടെ ബഹളമാകും. അപ്പം ടൂറിസ്റ്റുകളൊക്കെ വന്ന് കടകളൊക്കെ ഓപ്പണാക്കി ലൈറ്റപ്പൊക്കെ ചെയ്ത് എല്ലാവരും വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പം നമ്മളും അതിന്റെ ഇടയ്ക്കൂടെയൊക്കെ ഒന്ന് നടക്കാം എന്ന് വിചാരിച്ചു. തണുപ്പൊക്കെയാണ്, എല്ലാവരും കോട്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ മാത്രം കോട്ടിട്ടിട്ടില്ല. കോട്ട് വണ്ടിക്കകത്ത് കിടപ്പുണ്ടായിരുന്നു, എടുക്കാൻ പറ്റിയില്ല, മറന്നുപോയി. ആ തണുപ്പ് ഞാൻ അനുഭവിക്കുന്നു ഇപ്പോൾ.
കൊള്ളാം കേട്ടോ. ലൈറ്റ് വീണ് ധാരാളം ടൂറിസ്റ്റുകൾ വരുന്നുണ്ട് ഇതിലെ. എനിക്ക് തോന്നുന്നു ഇതൊന്നും ഈ ഇറ്റലിക്കാരല്ല, ഇതൊക്കെ ഇറ്റലിക്ക് പുറത്തു നിന്നുള്ള ഫ്രഞ്ചുകാരും ഇംഗ്ലീഷുകാരും ഒക്കെയാണ് കൂടുതലും. സ്വിറ്റ്സർലൻഡുകാരും ഒക്കെ ഇവിടെ വന്ന് കറങ്ങി പോകുന്നതാണെന്ന് തോന്നുന്നു. കൂടുതലും ആൾക്കാർ ഇംഗ്ലീഷൊക്കെയാണ് സംസാരിക്കുന്നത് കേട്ടോ, ഇറ്റാലിയൻ ഭാഷയല്ല. അതുകൊണ്ട് പറഞ്ഞതാണ്, കാരണം ഇറ്റലിക്കാർക്ക് പൊതുവെ ഇംഗ്ലീഷ് അറിയില്ല. പിന്നെ ഇങ്ങനത്തെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലിരിക്കുന്ന റെസ്റ്റോറൻറ്റുകളിലും കാര്യങ്ങളിലൊക്കെ ഇരിക്കുന്നവർക്കൊക്കെ ഇംഗ്ലീഷ് അറിയാം. അങ്ങനെയുള്ളവർ ഇവിടെ റെസ്റ്റോറൻറ്റിലൊക്കെ ജോലിക്ക് വെക്കാറുള്ളൂ പൊതുവെ. കാരണം കൂടുതലും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ വരുന്നതൊക്കെ ഇംഗ്ലീഷുകാരാണ്. അതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ പയ്യെ ഇതിലേക്ക് നടന്ന് ഉള്ള കാഴ്ചകളൊക്കെ കണ്ടു. ഫുൾ രാത്രിയാകുന്നതിന് മുന്നേ തന്നെ വീട്ടിൽ പോകണമെന്നാണ് പുള്ളിക്കാരി പറയുന്നത്. ചില കടകളൊക്കെ ഓപ്പണായിട്ട് ഇരിപ്പുള്ളൂ കേട്ടോ. ടൂറിസ്റ്റ് കേന്ദ്രമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സൺഡേ ആയതുകൊണ്ട് ഇവരെല്ലാവരും ഏതാണ്ട് ഭൂരിപക്ഷം കടകളും അവധിയാണ്. ഇട ദിവസങ്ങളിൽ ശനിയാഴ്ച വൈകുന്നേരം വരണം, അപ്പോഴാണ് ഇവിടുത്തെ തിരക്ക്. ഇത് ആ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ തന്നെയുള്ളൊരു പള്ളിയാണ് കേട്ടോ. എന്തായാലും പള്ളി കയറി 5 മിനിറ്റ് പ്രാർത്ഥിച്ചിട്ട് പോകാം, ഇതിലേ വന്നതല്ലേ. അങ്ങനെ കയറി. ഇതെല്ലാം പഴയ കാലത്തുള്ള പള്ളിയാട്ടോ, വളരെ പുരാതനമായ പള്ളിയാണ്. അവിടെ ചെല്ലുമ്പോഴത്തേന് 2 സിസ്റ്റർമാരിരുന്ന് പ്രാർത്ഥന ചൊല്ലുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും അതും നല്ലൊരു അനുഭവമായിരുന്നു. കുറച്ച് നേരം ശാന്തമായിട്ട് അവിടെ ഇരുന്ന് നടപ്പിൻ്റെ ക്ഷീണമൊക്കെ മാറ്റി പള്ളിക്ക് പുറത്തിറങ്ങി. ഇതാണ് പള്ളിക്ക് വാതിൽക്കൽ നിന്ന് പുറത്തോട്ടുള്ള കാഴ്ച. ആകാശമൊക്കെ ഇരുണ്ട് വരുന്നുണ്ട്. ഏതാണ്ട് 5 മണി ആയി. നമ്മളപ്പം പുറത്തിറങ്ങി. അപ്പോൾ അതേ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ വാതിൽക്കൽ ഇന്നലത്തെ ഹാലോവിൻ എന്ന് പറയുന്നൊരു ആഘോഷത്തിൻ്റെ ബാക്കി പത്രമാണെന്ന് തോന്നുന്നു ഈ അസ്ഥികൂടങ്ങളും കാര്യങ്ങളുമെല്ലാം. അങ്ങനെ ഞങ്ങൾ പയ്യെ തിരിച്ച് പോകാൻ തീരുമാനിച്ചു. പയ്യെ അപ്പം ടൂറിസ്റ്റുകളെയൊക്കെ കണ്ട് ആ വഴി കൂടെ ഒരു 5 മണി ആയപ്പം തന്നെ ഇരുട്ട് നന്നായിട്ട് ഇരുട്ടിക്കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ പയ്യെ വീട്ടിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. ഇതിനപ്പുറത്തായിട്ടാണ് ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തത്. തിരിച്ചു വരുന്ന വഴി കണ്ടതാണ്. ഇവിടെയൊക്കെ സ്റ്റണ്ട് ഷോ എന്നും പറഞ്ഞാണ് കിടക്കുന്നത്. ഈ പുതിയ പഴയ എന്താ പറയുക ഒരു വാഹനങ്ങളൊക്കെ മോഡിഫൈ ചെയ്ത തരം വാഹനങ്ങൾ, അതിൻ്റെ സ്റ്റണ്ട് ഷോയാണ് ഇത്. ബോർഡിൽ ഞാൻ വായിച്ചായിരുന്നു, നവംബർ 9-ാം തീയതി വരെ ഉണ്ട് ഈ പരിപാടി. കുട്ടികളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഇത് കാണാൻ പറ്റും. തീവളിക്കടുത്ത് തന്നെയാണ്. നല്ല ഷോ ആയിരിക്കും എന്നാണ് തോന്നുന്നത്. ധാരാളം വണ്ടികളുണ്ട്. ഇനിയും ചിലപ്പം വണ്ടികൾ വരുമായിരിക്കും. ഇതെല്ലാം വെച്ചിട്ട് എന്തൊക്കെയോ അഭ്യാസങ്ങൾ ഈ പ്രദേശത്ത് നടത്തും.